ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ വേദമൂർത്തികളുടെ പ്രാർത്ഥനയാണ് തുടർന്നും നാം ചിന്തിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് പ്രധാന പദങ്ങൾ പ്രയോഗിച്ചു കാണുന്നു. യന്മയൻ, ചിന്മയൻ. സംസ്കൃത വ്യാകരണമനുസരിച്ചുകൊണ്ട് മയത് എന്ന അനുബന്ധത്തിന് അഥവാ പ്രത്യയത്തിന് രണ്ടർത്ഥത്തിൽ പ്രയോഗമുണ്ട്. രൂപാന്തരീകരണം പര്യാപ്തം എന്നും ജീവാത്മാവ് എപ്പോഴും നിരപേക്ഷ ആത്മാവിന് തുല്യമാണെന്ന് കണ കാണിക്കുകയാണ് യന്മയ ചിന്മയ ശബ്ദങ്ങൾ കൊണ്ട് ഉപയോഗിച്ചിരുന്നതിൻ്റെ ഉദ്ദേശമെന്ന് മായാവാദികൾ വ്യാഖ്യാനിക്കുന്നു. പക്ഷേ ഈ മയ പ്രത്യയം പര്യാപ്ത എന്ന അർത്ഥത്തിലാണ്, രൂപാന്തരീകരണം എന്ന അർത്ഥത്തിലാണോ ഉപയോഗിച്ചിരിക്കുന്നത്? അതായത് പര്യാപ്ത എന്ന അർത്ഥത്തിലാണോ രൂപാന്തരീകരണം എന്ന അർത്ഥത്തിലാണോ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് ആദ്യം തീരുമാനിക്കേണ്ടിയിരിക്കുന്നു. പരമപുരുഷനുള്ള അതേ അനുപാതത്തിൽ ജീവാത്മാവിൻ്റെ കൈവശം ഒരിക്കലും ഒന്നുമില്ല. അതിനാൽ അത് മയത് പ്രത്യയം ജീവാത്മാവ് സ്വയം പര്യാപ്തമാണെന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാൻ പറ്റില്ല. വ്യതിരക്ത ജീവാത്മാവിന് ഒരിക്കലും വേണ്ടത്ര ജ്ഞാനമില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവനെങ്ങനെ മായയുടെ അഥവാ ഭൗതിക ശക്തിയുടെ നിയന്ത്രണത്തിലായി? അതിനാൽ ജീവാത്മാവിൻ്റെ പരിണാമ പരിമാണത്തിന് ആനുപാതികമായിട്ട് മാത്രമേ പര്യാപ്തം എന്ന അർത്ഥത്തിൽ ഈ പദം സ്വീകരിക്കാനാകൂ. സർവേശ്വരൻ്റെയും ജീവാത്മാ ജീവാത്മാവിൻ്റെയും ആധ്യാത്മികമായ ഏകത ഒരിക്കലും ഏകരൂപമായിട്ട് അംഗീകരിക്കാനാവില്ല. ഓരോ ജീവാത്മാവും വ്യതിരക്തമാണ്. ഏകരൂപമായ ഐക്യം അംഗീകരിച്ചാൽ ഒരു വ്യതിരക്താത്മാവിൻ്റെ മോചനം വഴി മറ്റെല്ലാ വ്യതിരക്താത്മാക്കളും തൽക്ഷണം വിമോ വിമോചിതരാകേണ്ടിയിരിക്കുന്നു. എന്നാൽ ഓരോ വ്യക്തിരക്ത ആത്മാവും വ്യതിരക്ത ആത്മാവും വിഭിന്ന രീതിയിലാണ് ഭൗതിക ലോകത്തിൽ സുഖിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്നത് എന്നതാണ് വാസ്തവം. ഇവിടെയാണ് ഞാൻ പറഞ്ഞത് താൻ പാതി ദൈവം പാതി എന്നുള്ളത്. ഇത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് നമ്മുടെ മനസ്സിലാക്കുന്ന ഭാഷയിൽ പറഞ്ഞാൽ ഈശ്വരൻ്റെ, അതായത് പരമാത്മശക്തിയം, ബ്രഹ്മചൈതന്യത്തിൻ്റെ ശക്തിയുടെ അംശത്തിൽ നിന്നാണ് ജീവാത്മാക്കളൊക്കെ രൂപം കൊണ്ടിരിക്കുന്നത്. അൻപത്തിനാല് ലക്ഷം തീരവചാരങ്ങളും ചരാചരങ്ങളായിട്ട് രൂപം പ്രാപിച്ചിരിക്കുന്നതൊക്കെ ആ പരമാത്മാവിൻ്റെ തന്നെ അംശമാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് പരമാത്മാവിൻ്റെ ശക്തി അതിലെല്ലാം ഉണ്ടെന്ന് നമ്മൾ കരുതണ്ട. ഏതാണ്ട് ഫിഫ്റ്റി പെർസെൻറ്റ് താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന ആ തത്വം അനുസരിച്ചുകൊണ്ട് ഫിഫ്റ്റി പെർസെൻ്റ് ആണ്. കാരണം അതിൻ്റെ ഏറ്റവും പ്രത്യക്ഷ ഉദാഹരണമാണ് ഭാഗവതത്തിൽ പറയുന്ന ആ സൃഷ്ടി വർണ്ണനയിൽ പ്രപഞ്ച പഞ്ചീകരണ പ്രക്രിയ എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്യുന്നത്. ആകാശം, അഗ്നി, വായു, ജലം, ഭൂമി ഇതിനെയൊക്കെ സൃഷ്ടിച്ചിട്ട് അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് അതേപടി നിലനിർത്തി, അതിൻ്റെ ഗുണങ്ങളും ഫിഫ്റ്റി പെർസെൻറ്റ് നിലനിർത്തി, ഫിഫ്റ്റി പെർസെൻറ്റ് കൊണ്ട് മിക്സ് ചെയ്തിട്ട് അതുകൊണ്ടാണ് ഈ എൺപത്തിനാല് ലക്ഷം ജീവ ജീവജാലങ്ങളെയും സൃഷ്ടിച്ചത് എന്നർത്ഥം. അപ്പോൾ അതിൽ കിട്ടിയിരിക്കുന്ന ശരീരങ്ങളിലുള്ള ജീവാത്മാക്കൾക്കും ഈ ഫിഫ്റ്റി പെർസെൻറ്റ് ഈശ്വരീയ ഗുണങ്ങൾ, ഇരുപത്താറ് ഗുണങ്ങളാണ് പൂർണ്ണമായിട്ടുള്ള ദൈവിക സമ്പത്ത് എന്ന് പറയുന്നത്. അതായത് ഈശ്വരീയ ഗുണങ്ങൾ, അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് എല്ലാവരും ജന്മനാൽ തന്നെ നമ്മളിൽ നിജപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതില്ലെങ്കിൽ ആർക്കും ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കാൻ സാധ്യമല്ല. നമ്മളെ നമ്മുടെ സാധനാബലം കൊണ്ട് അതിനെ കൂട്ടിയെടുക്കുന്നതനുസരിച്ച് നമ്മുടെ തേജസ്സും ഓജസ്സും ഒക്കെ വർദ്ധിക്കും. അതാണ് മനുഷ്യൻ്റെ ഓപ്ഷൻ ഉള്ളത്. അതിനെ അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഉയർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ദേവഗണത്തിലേക്കോ ഒക്കെ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥാ മധ്യേ തിഷ്ഠന്തി രജസ അധോ ഗച്ഛന്തി താമസ എന്നും ഭഗവാൻ ഗീതയിൽ തന്നെ ഗുണത്രയത്തെ പറയുന്നുണ്ട്. ഈ പ്രോസസ്സാണ് ഫിഫ്റ്റി പെർസെൻറ്റ് ശക്തിയെ മനുഷ്യൻ്റെ വിശ മനുഷ്യന് മാത്രമേ ഉള്ളൂ ഈ വിശേഷ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അതിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഓപ്ഷനുണ്ട്. ഉയർത്തിക്കൊണ്ട് വന്നാൽ ഈശ്വരനിലേക്ക് അടുക്കാൻ അടുക്കുകയും ഈശ്വരനിലേക്ക് പൂർണ്ണമായിട്ട് ലയിക്കാനുള്ള യോഗ്യതയിലേക്ക് എത്തുകയും ചെയ്യും. അതായത് ഫിഫ്റ്റി പെർസെൻറ്റ് ഉയർത്തി ഹൺഡ്രഡ് പെർസെൻറ്റ് ആകുമ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈശ്വരനിലേക്ക് ലയിക്കും. അതപ്പതിച്ചാൽ ഫിഫ്റ്റി പെർസെൻറ്റ് ഉള്ളതിനെ താഴേക്ക് അധപ്പതിക്കാവുന്ന കർമ്മങ്ങൾ ചെയ്താലോ താഴേക്ക് പോകും. അതായത് മറ്റ് ജീവജാലങ്ങളായിട്ട് പക്ഷിമൃഗാദികളായിട്ടോ ചരങ്ങളോ അചരങ്ങളോ ആയിട്ടൊക്കെ വീണ്ടും അധപ്പതം ഞാൻ അധോ ഗച്ഛന്തി താമസം. അതിന് കാരണം എന്താ? തമസ് അഥവാ അജ്ഞത. അപ്പം നമുക്ക് ഓപ്ഷൻ മൂന്നെണ്ണം ഉണ്ട്. ഒന്ന്, തൽസ്ഥിതി നിലനിർത്തുക. നമുക്ക് ഈ മനുഷ്യജന്മം കിട്ടിയപ്പം ഈശ്വരൻ്റെ ഗുണങ്ങൾ ഫിഫ്റ്റി പെർസെൻറ്റ് നമ്മുടെ കയ്യിലുണ്ട്. അതിന് കോട്ടം വരാതെ ഉയർത്തവും വേണ്ട താഴ്ത്തവും വേണ്ട എന്നുള്ള അവസ്ഥയിൽ തൽസ്ഥിതി നിലനിർത്തിയാൽ മനുഷ്യജന്മത്തിൽ തന്നെ നിൽക്കും. ഉയർത്തിയാൽ ദേവഗണത്തിലേക്ക് വിടും. അധപ്പതിപ്പിച്ചാൽ പക്ഷി മൃഗാദി മൂഢജന്മങ്ങളിലേക്ക് പോകും. ഏത് വേണമെന്ന് മനുഷ്യന് ഓപ്റ്റ് ചെയ്യാം. അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞത്, ജീവാത്മാവും പരമേത്മാവും തമ്മിലുള്ള വ്യത്യാസമായി. എല്ലാം ഗുണങ്ങളോടുകൂടിയാണ് ഈശ്വരൻ ജീവാത്മാക്കളെ വേർപെടുത്തി നമുക്ക് ശരീരം നൽകിയിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല. നമ്മളൊക്കെ പൂർണ്ണരാണ്. പൂർണ്ണരായിട്ട് കുറേ കാലം ജീവിച്ചിരിക്കുകയും പൂർണ്ണതയോടുകൂടി തന്നെ തിരിച്ചു പോവുകയും ചെയ്യും. പക്ഷേ ആ ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായത് കൊണ്ട് ഈശ്വരൻ പൂർണ്ണ ശക്തി എല്ലാവർക്കും നൽകിയില്ല. അത് ഫിഫ്റ്റി പെർസെൻറ്റ് ആകാശം, അഗ്നി, വായു, ജലം, സൂര്യചന്ദ്രാദി നക്ഷത്രഗോളങ്ങൾ, ചരങ്ങളും അചരങ്ങളും, അതിലൊക്കെ ഒരു മണൽത്തരി പോലും അതായിട്ട് നിലനിൽക്കുന്ന ഈശ്വരൻ്റെ സാന്നിധ്യം കൊണ്ടാണ് അത് ഫിഫ്റ്റി പെർസെൻറ്റ് പ്രകൃതിയായിട്ട് മായയായിട്ട് അതിൽ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. അത് ചെറുതിൽ ചെറുതായിട്ട് കണ്ടുപിടിക്കാൻ ഒരു കാരണവശാലും മനുഷ്യൻ്റെ വിശേഷ ബുദ്ധിക്ക് പോലും സാധിക്കില്ലെങ്കിൽ പിന്നെ മറ്റ് ജീവജാലങ്ങൾക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കുക? അപ്പം അത്തരത്തിൽ വളരെ ഒരു വിശാലമായ കാഴ്ചപ്പാടോടുകൂടിയാണ് ഭഗവാൻ ഇതൊക്കെ ചെയ്തു വച്ചിരിക്കുന്നതെന്നർത്ഥം. അപ്പം ആ പൂർണ്ണതയിലേക്ക് നമുക്ക് ഓപ്റ്റ് ചെയ്തുകൊണ്ട് ഉയർത്തിക്കൊണ്ട് വരാൻ സാധിക്കും. പക്ഷേ എത്ര ഉയർന്നു പോകുന്നു അതനുസരിച്ച് നമുക്ക് അപ്ഗ്രഡേഷൻ കിട്ടും. ഏതെങ്കിലും തരത്തിൽ നമ്മുടെ സ്വഭാവം കൊണ്ട് കർമ്മബന്ധനത്തിൽപ്പെട്ട നേരെ തീ താഴെ അധപ്പതിക്കാനും ഇടവരും. അതാണ് ഈ വിവിധ മണ്ഡലങ്ങൾ എന്ന് പറയുന്നത്. ആത്മാവിൻ്റെ ജീവാത്മാവ് ഉയർന്നു വരുന്ന മണ്ഡലങ്ങൾ തന്നെ വ്യത്യാസമുണ്ട്. അതാണ് ഏഴ് മണ്ഡലങ്ങളുണ്ടെന്ന് പറയുന്നത്. അതിൽ ഒന്ന് രണ്ട് മൂന്നിലാണ് ഏറ്റവും അധപ്പതം, തമോ ഗുണത്തിനാണ്. പിന്നത്തെ മൂന്ന് സ്റ്റേജാണ് ഉയർന്നു വരാനുള്ളത്. അഞ്ചാ നാലാമത്തെ സ്റ്റേജ് തൊട്ട് പിന്നെ ആറാമത്തെ സ്റ്റേജ് വരെ ഏഴാമത്തെ സ്റ്റേജ് വരെ നമ്മൾ ഉയർന്നു വരും, ഉയർത്തിക്കൊണ്ട് വരണം. അതും നമ്മുടെ ഓപ്ഷനാണ്. അപ്പം നാലാമത്തെ സ്റ്റേജ് കടന്ന് അഞ്ചാമത്തെ നാല് സ്റ്റേജ് വരെ സ്വയം ഓപ്റ്റ് ചെയ്ത് സ്വയം പ്രയത്നിച്ച ആധ്യാത്മികയിൽ സാധനാബലം കൊണ്ട് അഷ്ടാംഗ യോഗയൊക്കെ അനുസരിക്കുന്നവരാണ് ഈ അധപ്പതനത്തിൽ നിന്ന് ഉയർന്ന് നാലാമത്തെ സ്റ്റേജും നാലാമത്തതിൽ നിന്ന് അഞ്ചാമത്തെ സ്റ്റേജിലെത്തുമ്പോഴാണ് നമുക്ക് വിവിധ മാർഗങ്ങളുടെ പ്രകൃതി തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങും. പിന്നെ അധപ്പതിക്കാതെ സൂക്ഷിക്കും. നമേ ഭക്ത പ്രണശതി എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അഞ്ചാമത്തെ തലത്തിലെത്തുന്നവരെയാണ് നശിക്കാതെ ഭഗവാൻ കാത്തു സംരക്ഷിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കും. ഏതെങ്കിലും കാരണവശാൽ നമ്മൾ ഭ്രഷ്ടനായി താഴേക്ക് പോയാലും വേണ്ടില്ല, ഉയർത്തിക്കൊണ്ട് വരാനുള്ള പ്രോസസ്സ് ഉണ്ടെന്നർത്ഥം. ഓട്ടോമാറ്റിക് പ്രകൃത്യാ തന്നെ സംഭവിക്കും. നമ്മളെ ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ വരും. ഏഴാമത്തെ ഘട്ടത്തിലൊക്കെ എത്തുമ്പോഴത്തേനും ഭഗവാൻ തന്നെ നേരിട്ട് വരും. പിന്നെ ആരെ ഏൽപ്പിക്കുന്ന പരിപാടിയില്ല. അസുരജന്മത്തിലേക്ക് പോയ ജയവിജയന്മാരൊക്കെ ഏഴാമത്തെ സ്റ്റേജിലെത്തിയിട്ടാണ് അധപ്പതിച്ചത്. അവിടെ ഭഗവാൻ തന്നെ വന്ന് രക്ഷപ്പെടുത്തുന്നു. ഇനി ഏഴാമത്തെ സ്റ്റേജിലെത്തിയിരുന്ന ആളാണ് ഗന്ധർവനായ ആയിരുന്ന ആള് മുതലയായിട്ട് ജനിച്ചതും, ആ ഏഴാമത്തെ സ്റ്റേജിലെത്തിയ ആളാണ് ഒരു രാജസ്ഥാനത്തെത്തിയിരുന്ന ശുദ്ധനായിരിക്കുന്ന രാജാവ് പെട്ടെന്ന് അപ്ഗ്രേഡ് കിട്ടുക. കാരണം ശുദ്ധനായിരിക്കുന്ന ഒരു രാജാവ് ആധ്യാത്മിക മാർഗത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പം അഗസ്ത്യമുനിയുടെ തെറ്റിദ്ധാരണ കൊണ്ടാണ് അദ്ദേഹത്തെ ശപിച്ച് അധപ്പതിച്ചത്. അപ്പൊ ഭഗവാൻ തന്നെ വന്നു, ഗജേന്ദ്രനായിട്ട് ജനിച്ചെങ്കിലും ഭഗവാൻ തന്നെ വന്നു. കാരണം സ്വയം സ്വന്തം തെറ്റുകൊണ്ടല്ല ഒരിക്കലും ഈ രാജാവ് ഇന്ദ്രദ്യുമ്നൻ എന്ന് പറയുന്ന രാജാവ് ആയിരുന്ന ആള് ആധ്യാത്മിക സാധനയ്ക്കിരിക്കുമ്പോൾ അഗസ്ത്യമുനിയെ അവഗണിച്ചു എന്നുള്ള കാരണത്താൽ പരീക്ഷത്തിന് പറ്റിയ പോലെ തന്നെ. അതുകൊണ്ട് അവിടെ സ്വയം വരുത്തി വെച്ച വിന കൊണ്ടല്ല ഇന്ദ്രദ്യുമ്നൻ അധപ്പതിക്കുന്നത്. അവിടെ അറിയാതെ അതും പൂർവ്വജന്മ എന്തോ കർമ്മത്തിൻ്റെ ഫലം ബാക്കി അനുഭവിക്കേണ്ടതായിരുന്നു കൊണ്ട് ആനയായിട്ട് ജനിക്കേണ്ടി വന്നു എന്നും എന്നും വേണമെങ്കിൽ നമുക്ക് കണക്ക്. പക്ഷെ ആ ജന്മത്തിൽ പരിശുദ്ധനായിരുന്നു ഇന്ദ്രദ്യുമ്നൻ. പൂർവ്വജന്മ കർമ്മബന്ധനം കൊണ്ടാണ് ആനയായിട്ട് ഈ മുനി ശാപം കൊടുക്കാൻ കാരണം കാരണം കർത്ത. അപ്പോൾ ശാപം ലഭിക്കാനും ആനയായിട്ട് ജനിക്കാനും പിന്നീട് ഭഗവാൻ തന്നെ നേരിട്ട് വന്നിട്ട് മോക്ഷം കൊടുക്കാനും ഒക്കെ ഇട വന്നത്. അപ്പോൾ അപ്ഗ്രേഡേഷൻ നേരത്തെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഏതെങ്കിലും കാരണത്താൽ അധപ്പതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചില നിമിത്തങ്ങൾ, ചില കാരണങ്ങൾ നമുക്ക് പോലും നമുക്ക് തോന്നും ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ ശപിച്ചത് എന്നൊക്കെ തോന്നും. പക്ഷേ അത് സംഭവിക്കേണ്ടത് പൂർവജന്മാർജിതമായ കർമ്മബന്ധനമായിരിക്കണം. അപ്പം അങ്ങനെയൊക്കെ ചിലപ്പോൾ അധപ്പതിച്ചാലും അവിടെയൊക്കെ ഭഗവാൻ സഹായിക്കാൻ, ഏഴാമത്തെ സ്റ്റേജ് തൊട്ടാണ് ഭഗവാൻ സഹായിക്കാൻ വരിക. അഞ്ച് ആറ് സ്റ്റേജിലെ മഹാത്മാക്കളും പല വിധത്തിലായിരിക്കും നമുക്ക് സപ്പോർട്ട് കിട്ടുക. ആറാമത്തെ സ്റ്റേജിലാണ് ശരിക്കും ആത്മജ്ഞാനിയായിട്ട് മാറുക. ആത്മജ്ഞാനി ആയാലും ചിലപ്പോൾ അധപ്പതിക്കും. ആത്മജ്ഞാന മാർഗത്തിൽ പ്രവേശിച്ചാലും ഈ കർമ്മബന്ധനത്തിൽ പെടാൻ സാധ്യതയുണ്ട്. അതിൽ നിന്നൊക്കെ പെടാതെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സദ്ഗുരുക്കന്മാരൊക്കെ നമ്മളെ സഹായിക്കാനുണ്ടാകും. അദൃശ്യമായ ശക്തികൾ പോലും നമ്മളെ സഹായിക്കാൻ വരും. ഇവിടേക്കാണ് നമുക്ക് ഈ യഥാർത്ഥത്തിൽ, അതായത് നമുക്ക് ജനിക്കുമ്പോൾ കിട്ടിയിട്ടുള്ള ഈശ്വരശക്തി ഫിഫ്റ്റി പെർസെൻ്റ് ആണ്. അതെല്ലാ ജീവജാലങ്ങൾക്കും കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന ഒരേപോലെയാണ്. നിരീശ്വരവാദിക്കും യുക്തിവാദിക്കും സ്ത്രീക്കും പുരുഷനും ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും പട്ടിക്കും പൂച്ചയ്ക്കും എന്ന് വേണ്ട എല്ലാവർക്കും ഈ ഈശ്വരൻ്റെ ശക്തിയുടെ ഫിഫ്റ്റി പെർസെൻറ്റ് ഈക്വലൈസ് ചെയ്ത് തന്നിട്ടുണ്ട്. അത് മനുഷ്യന് മാത്രമേ അതിനെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷനുള്ളൂ. മറ്റ് ജീവജാലങ്ങളൊക്കെ തൽസ്ഥിതി നിലനിർത്തിക്കൊണ്ട് അത് എപ്പോഴാണോ അതിൻ്റെ നേച്ചർ സ്വഭാവം കൊണ്ട് തന്നെ മനുഷ്യനോട് അറ്റാച്ച്മെൻറ്റോട്, പട്ടിയും പൂച്ചയൊക്കെ മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് നമുക്ക് കാണാം, വളർത്തുമൃഗങ്ങളായിട്ടോ അങ്ങനെ മനുഷ്യനുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകുമ്പം അതിൽ നിന്ന് ശരീരം മനുഷ്യനിലേക്ക് എത്താനുള്ള ഓപ്ഷൻ തന്നെ വന്ന് പരിണാമങ്ങൾക്ക് വിധേയമായിട്ട് സംഭവിക്കും. ഇത് ഈ മനുഷ്യനാകുന്നത് വരെയുള്ള പ്രോസസ്സ് ഓട്ടോമാറ്റിക്കാണ്. അതിൽ നമ്മൾ പ്രയത്നം ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് നേച്ചർ അനുസരിച്ച് ജീവിക്കാൻ സാധിക്കും, അതിനപ്പുറത്തേക്ക് പോകാൻ സാധ്യമല്ല. അതിന് അവിടെ കൾച്ചർ ഡെവലപ്പ് ചെയ്യില്ല എന്നർത്ഥം. ഡെവലപ്പ് ചെയ്താൽ തന്നെ അത് അപ്ഗ്രേഡേഷനുള്ള ഡെവലപ്മെൻറ്റേ നടക്കൂ. ഇല്ലെങ്കിൽ തൽസ്ഥിതി നിലനിർത്തിയ അതേ ജന്മത്തിൽ തന്നെ പട്ടിയും പൂച്ചയായിട്ടൊക്കെ തന്നെ ജനിച്ചുകൊണ്ടിരിക്കും. മനുഷ്യനുമായിട്ട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കി ആ മനുഷ്യൻ്റെ സ്വഭാവത്തോട് താതാത്മ്യം ഉണ്ടാകുന്നതനുസരിച്ച് അത് നേച്ചറും കൾച്ചറും ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റ് ഏതാത്മാവിനാകുന്നോ ആ ആത്മാവാണ് മനുഷ്യനായിട്ട് ജനിക്കുക. മനുഷ്യനായിട്ട് ജനിക്കുമ്പോഴാണ് പിന്നെ നമുക്ക് നമ്മുടെ ആത്മാവിനെ ഉയർത്തിക്കൊണ്ടുപോയാൽ ഈശ്വരനിലേക്ക് എത്താം, താഴ്ത്തിയാൽ അധപ്പതിക്കും, വീണ്ടും മൂഢയോനികളിൽ ജനിക്കാനിടവരും. തൽസ്ഥിതി നിലനിർത്തിയാൽ മനുഷ്യജന്മത്തിൽ തന്നെ നിലനിർത്തും. ക്ലിയർ കട്ട് ഇൻസ്ട്രക്ഷനാണ്, ക്ലിയർ കട്ട് സ്ഥിതിയാണ്, വ്യവസ്ഥിതിയാണ്. ഇതിലൊന്നും യാതൊരു അമെൻമെൻറ്റ്സും ഒന്നും ഇല്ല എന്നർത്ഥം. ഏത് കാലത്തായാലും കൽപ്പാന്തകാലം വഴിമേ ഈശ്വര നിയമങ്ങൾക്ക് ഒരു കൂട്ടിച്ചേർക്കൽ നടക്കില്ല, അതിനെ തിരുത്തി എഴുതാൻ സാധ്യമല്ല. ഈ പ്രോസസ്സ് മനുഷ്യൻ എന്തൊക്കെ ലോകസഭയിലോ നിയമസഭയിലോ ഒക്കെ ഉണ്ടാക്കുന്ന നിയമങ്ങളോ ഒന്നും പോലെ ഒന്നും തോന്നിവാസമൊന്നും അതിനെ ഉണ്ടാക്കാനോ കൂട്ടിച്ചേർക്കാനോ അത് ഉപയോഗിക്കാൻ, പിന്നെ നിയമങ്ങളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഉണ്ടാക്കും, എന്നിട്ട് അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നത് ഇവരൊക്കെ തന്നെയായിരിക്കും. അതുകൊണ്ട് ഇതിലൊന്നും മനുഷ്യനിർമ്മിതമായിട്ടുള്ളതൊന്നും ശാശ്വതമല്ല എന്നർത്ഥം. അത് എത്ര വലിയ നിയമം ഉണ്ടാക്കിയാലും വേണ്ടില്ല, അതൊക്കെ ഭരണഘടന തന്നെ എഴുതിയിട്ട് എത്രയോ അമെൻമെൻറ്റ്സ് വന്നിരിക്കുന്നു.
എന്ന് പറഞ്ഞ പോലെ ഈശ്വരൻ ഉണ്ടാക്കിയിരിക്കുന്ന ഭരണഘടനയ്ക്ക് ഒരു ഓപ്ഷനും ഇല്ല, അതിന് അമെൻമെൻറ്റ്സും ഇല്ല. അതിന് ദുർവിനിയോഗം ചെയ്തോ അധർമ്മത്തിൻ്റെ ലിസ്റ്റിൽപ്പെടും, അവൻ അധപ്പതിക്കും, യാതൊരു സംശയവുമില്ല. അപ്പം അതിനെ തൽസ്ഥിതി നിലനിർത്തിക്കൊണ്ട് നിന്നാൽ നമുക്ക് ശ്രേഷ്ഠമായ ജന്മത്തെ, മനുഷ്യജന്മം തന്നെ ശ്രേഷ്ഠമായ ജന്മമാണ്, അതിൽ നിലനിർത്താം. അതിനെ ഉയർത്തിക്കൊണ്ടുവന്നാലോ ദേവഗണത്തിലേക്ക് എത്താം, പരമാത്മാവിലേക്ക് വരെ തിരിച്ചെത്താൻ സാധിക്കും. കൽപ്പാന്തകാലത്തിന് മുമ്പ് തന്നെ എത്താം. കൽപ്പാന്തകാലത്തിന് മുമ്പ് തന്നെ എത്താൻ എന്താ ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും അടുത്ത സൃഷ്ടി തുടങ്ങുമ്പോൾ തിരിച്ചു വരേണ്ടി വരില്ല, ഇല്ലെങ്കിൽ വീണ്ടും വരേണ്ടി വരും. അപ്പം എന്താ വേണ്ടതെന്ന വിശേഷ ബുദ്ധി കൊണ്ട് ആലോചിച്ച് നമുക്ക് തീരുമാനിക്കാം. എനിക്കിങ്ങനെ വന്നു പോയി ഇരുന്നാൽ മതി എന്നുണ്ടെങ്കിൽ ഇതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, ഇഷ്ടം പോലെ ജീവിക്കാം. പക്ഷെ അധപ്പതിപ്പിക്കാതെ സൂക്ഷിക്കുക എന്നുള്ളത്, അത് അധപ്പതിപ്പിക്കാതെ സൂക്ഷിക്കണമെങ്കിൽ പോലും ഈ ശാസ്ത്രം അറിഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ അത് നമ്മൾ അധപ്പതിക്കുന്ന അറിയില്ല. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയില്ലെങ്കിൽ ഭരതമുനി ഭരതമുനിയുടെയൊക്കെ ഗതി വരും, മാനായിട്ടൊക്കെ ജനിക്കേണ്ടി വരും. പിന്നെയും അതൊന്നും നാശത്തിലേക്ക് എത്തില്ല, തിരിച്ചും അപ്ഗ്രഡേഷൻ വീണ്ടും വരും. പക്ഷേ ഒരു ജന്മം വ്യർത്ഥമായി പോകും അർത്ഥം. ഇത് അതുകൊണ്ട് രൂപാന്തരണം എന്ന അർത്ഥത്തിലും ചിലപ്പോൾ ഉപോൽപ്പന്നം എന്ന അർത്ഥത്തിലും മയത് എന്ന ശബ്ദം ഉപയോഗിക്കാറുണ്ട്. ബ്രഹ്മം പോലും സ്വയം വിവിധ ശരീരങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ടെന്നും അത് അദ്ദേഹത്തിൻ്റെ ലീലയാണെന്നുമാണ് മായാവാദികളുടെ സിദ്ധാന്തം. എന്നാൽ മനുഷ്യർ, ദേവ ദേവന്മാർ, മൃഗങ്ങൾ, പക്ഷികൾ തുടങ്ങിയ വിവിധ നിലവാരത്തിലുള്ള ജീവാവസ്ഥയിൽ നൂറുകണക്കിന് ആയിരക്കണക്കിനും ജീവഗണങ്ങളുണ്ട്. അവയൊക്കെ പരമമായ നിരപേക്ഷ സത്യത്തിൻ്റെ വികാസങ്ങളായിരിക്കുന്നെങ്കിൽ മോചനത്തിൻ്റെ പ്രശ്നമേ ഉണ്ടായിരുന്നില്ല. കാരണം ബ്രഹ്മം നേരത്തെ തന്നെ മുക്തമാണല്ലോ. ഓരോ യുഗത്തിലും വിവിധ തരത്തിലുള്ള ശരീരങ്ങൾ ആവിഷ്കൃതമാകുന്നു. ഓരോ യുഗാവസാനത്തിലും ഈ വിഭിന്ന ശരീരങ്ങൾ അഥവാ ബ്രഹ്മത്തിൻ്റെ വികാസങ്ങൾ അവയുടെ വിവിധ ആവിഷ്കാരങ്ങൾ അവസാനിപ്പിച്ച് ഒന്നായിത്തീരുന്നു എന്നുമാണ് മായാവാദികളുടെ മറ്റൊരു വ്യാഖ്യാനം. അങ്ങനെയാണെങ്കിൽ ഈ സിദ്ധാന്തമനുസരിച്ചുകൊണ്ട് പിന്നത്തെ യുഗത്തിൽ ബ്രഹ്മം വീണ്ടും വിവിധ ശരീരങ്ങളുടെ രൂപത്തിൽ വികാസം കൈക്കൊള്ളും. ആ ഈ സിദ്ധാന്തം സ്വീകരിച്ചാൽ ബ്രഹ്മം മാറ്റത്തിന് വിധേയമാണെന്ന് വരും. എന്നാൽ ഇത് അംഗീകരിക്കാനാവില്ല. പ്രകൃത്യാ തന്നെ ബ്രഹ്മം ആനന്ദമയമാണ് വേദസൂത്രം പറയുന്നുണ്ട്. അതിനാൽ വേദാത്മാവ് ആ വേദാത്മകമായിരിക്കുന്ന അവസ്ഥയ്ക്ക് വിധേയനാകുന്ന ഒരു ശരീരത്തിലേക്ക് മാറാൻ ബ്രഹ്മത്തിന് സാധ്യമല്ല. വാസ്തവത്തിൽ ബ്രഹ്മത്തിൻ്റെ അവിഭാജ്യ ഘടകങ്ങളായിരിക്കുന്ന ജീവാത്മാക്കൾ മായയുടെ ശക്തിയാൽ ആവരണം ചെയ്യപ്പെടാൻ ഏറെ സാധ്യതയുണ്ട്. അതിസൂക്ഷ്മമായിരിക്കുന്ന കണക കണങ്ങളാണ് നേരത്തെ വിശദമാക്കിയതുപോലെ ബ്രഹ്മത്തിൻ്റെ കണികകൾ അഗ്നിക്ക് ഉള്ളിൽ അത്യാനന്ദപൂർവം നൃത്തം ചെയ്യുന്ന അഗ്നിസ്ഫുലിംഗങ്ങൾ പോലെയാണ്. പക്ഷേ അവയിൽ നിന്ന് പുകയിലേക്ക് പതിക്കാൻ സാധ്യതയുണ്ട്. പുക അഗ്നിയുടെ അവസ്ഥാഭേദമാണെങ്കിലും ഈ ഭൗതിക ലോകം പുക പോലെയാണ്, ആധ്യാത്മിക ലോകം അഗ്നി പോലെയും. മായയുടെ ശക്തിക്ക് വിധേയരാകുമ്പോൾ എണ്ണമറ്റ ജീവാത്മാക്കൾ ആധ്യാത്മികതയിലേക്ക് നിന്ന് ഭൗതികത്തിലേക്ക് പതിച്ചു പോകാൻ സാധ്യത കൂടുതലാണ്, വളരെ കൂടുതലാണ്. ഒപ്പം തന്നെ യഥാർത്ഥ ജ്ഞാനം വളർത്തി ഭൗതിക ലോകത്തിൻ്റെ മാലിന്യങ്ങളിൽ നിന്ന് അവർക്ക് മോക്ഷം നേടാനുള്ള സാധ്യതയും ഏറെയാണ്. ഇത് വിശേഷബുദ്ധിയോടുകൂടി ജയിക്കുന്ന മനുഷ്യന് മാത്രമേ ഇതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ഭൗതിക ശക്തികളിൽ നിന്ന് മുക്തമാക്കിക്കൊണ്ട് ഈ പരമാത്മാവിലേക്ക് എത്താനുള്ള ഓപ്ഷൻ പൂർണ്ണമാക്കാൻ സാധിക്കുക മനുഷ്യന് മാത്രമേ ഉള്ളൂ. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അപ്പോൾ ഈ ജീവജാലങ്ങളെല്ലാം തന്നെ ഉണ്ടായിരിക്കുന്നത് പരമാത്മാവിൻ്റെ ജീവാംശമാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ അതിനൊക്കെ ലഭിച്ചിരിക്കുന്നത് പഞ്ചീകരണ പ്രക്രിയയിൽ പെടുങ്ങുമ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റ് ആ ആകാശം, അഗ്നി, വായു, ജലം അതിൻ്റെ ഗുണങ്ങളും ഫിഫ്റ്റി പെർസെൻറ്റ് ഈശ്വരീയ ഗുണങ്ങളും അതിലൊക്കെ സന്നിവേശിപ്പിച്ച് ഫിഫ്റ്റി പെർസെൻറ്റ് അതേപടി നിലനിർത്തിയിട്ടുണ്ട്. അതാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ബാക്കി ബാക്കി അതിൻ്റെ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റ് സൂക്ഷ്മങ്ങളെ സൂക്ഷ്മമായിട്ട് ജീവാത്മാ സ്വരൂപത്തോടു കൂടി ശരീരത്ത് ഈശ്വരൻ്റെ ഗുണങ്ങളെ അധികരിച്ച് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റ് ദൈവിക സമ്പത്തിനെ കാണിച്ചുകൊണ്ടാണ് അത് ഓരോ ശരീരങ്ങളും വർത്തിക്കുന്നത്. അപ്പോൾ അതേ ദൈവിക ശക്തിയെ ഉപയോഗിച്ചുകൊണ്ട് വിശേഷബുദ്ധിയുള്ള മനുഷ്യൻ ചെയ്യേണ്ടത് ആ ദൈവിക ശക്തിയെ നമ്മുടെ സ്വഭാവത്തിൽ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള, സ്വഭാവത്താൽ ഉയർത്തിക്കൊണ്ടുവരണം. അതിനാണ് നിത്യനൈമിത്യ കർമ്മങ്ങൾ ചെയ്യാൻ ഭഗവാൻ പറഞ്ഞത്.
അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.